നമസ്കാരം. പാക് സൈന്യത്തിന്റെ ശ്രദ്ധ ഇന്ത്യൻ അതിർത്തികളിലേക്ക് മാറുമ്പോൾ ബലൂചിസ്ഥാനിലടക്കം വലിയ തിരിച്ചടികൾ പാകിസ്ഥാൻ സൈന്യത്തിന് ലഭിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ബലൂചിസ്ഥാനിലെ പ്രക്ഷുബ്ധമായ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ പാകിസ്ഥാൻ ആർമിയുടെ വാഹനം ലക്ഷ്യമിട്ട് നടന്ന I E D സ്ഫോടനത്തിൽ ഏഴ് pakistan army സൈനികർ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാനിലെ സൈന്യത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിൽ നിന്നുള്ള ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന വിഘടനവാദ സംഘടനയായ balochistan ലിബറേഷൻ ആർമി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അതേസമയം അവർ അവകാശപ്പെടുന്നത് പതിനാല് പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ്. കച്ച് ജില്ലയിലെ മാച്ചിലെ ജനറൽ ഏരിയയിൽ balochistan ലിബറേഷൻ ആർമിയിൽപ്പെട്ട അക്രമികൾ സുരക്ഷാ സേനയുടെ വാഹനം ഒരു ഇംപ്രവൈസ്ഡ് സ്ഫോടക വസ്തു ഉപയോഗിച്ച് ലക്ഷ്യം വെച്ചുവെന്നും പാകിസ്ഥാൻ ആർമിയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി പി ടി ഐയും പറഞ്ഞു. പ്രദേശത്ത് ഉണ്ടായിരുന്ന അക്രമികളെ ഇല്ലാതാക്കാൻ സൈന്യം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ബലൂചിസ്ഥാനിൽ ശക്തമായ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഏതായാലും പാക് സൈന്യം വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.